അവൻ്റെടാ നോക്കി നിങ്ങളെ മട്ടൻ മന്തിൻ്റെ ഒരു ചൊറുക്ക്, എന്തൊരു ക്രിസ്പി ഐറ്റാണെന്നറിയത്. ഹലോ ഹലോ ഹലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നല്ലൊരു mattan mandhi അടിക്കാൻ വന്നാട്ടാ. അപ്പോൾ നമ്മളെ സ്പോട്ട് എവിടെയെന്ന് വെച്ചാൽ കോട്ടക്കലുള്ള മൻഹൽ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. പിന്നെ എന്നതാ, ഞാൻ ഒറ്റക്കല്ല കേട്ടോ, നമ്മളെ ചെക്കന്മാരൊക്കെ എന്നത് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഒരാളെ ചിലവാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും മണ്ടി പഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡിനുള്ള കാത്തിരിപ്പ് നിങ്ങളീ കാണുന്നത്. അങ്ങനെതാ നമ്മളെ സ്ഥാനം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കില്ലാടി ഐറ്റം mattan mandhi കാണുമ്പം തന്നെ ഇങ്ങനെ വായിൽ കപ്പലിടുന്നൊക്കെ പറയില്ലേ, ആ ഒരു ഐറ്റാണിത്. അതിൽ നിന്നതാ ഒരു പീസ് എടുത്ത് ഇങ്ങനെ നെക്കിയിട്ടുണ്ടല്ലോ, എന്തൊരു ക്രിസ്പിയാണെന്ന് പറയും ഈ സാധനം. അങ്ങനെ ദാ കുറച്ച് റൈസ് എടുത്തിട്ട് അതിൻ്റെ മേലൊരു മട്ടൻ കഷ്ണം വെച്ചിട്ട് ദാ കുറച്ച് മയണൈസും കൂട്ടിയിട്ട് മക്കളെ ഒരു പിടി ഞാനങ്ങ് പിടിച്ച്. എന്താ പറയുക, വേറൊരു ഫീല് തന്നെ ഇട്ട സാധനം. എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് തോന്നുന്നു. ഒരു രക്ഷയില്ല, കിടിലൻ ഐറ്റം തന്നെ. പിന്നെതാ എൻ്റെ അഭിപ്രായം മാത്രം നോക്കിയാൽ പോരല്ലോ, ബാക്കിയുള്ളവരും കൂടി കാണണ്ടേ, അതാട്ടോ ഈ കാണുന്നത്. പിന്നെതാ ചിലവെന്ന് വെച്ചാൽ മച്ചാൻ്റെ ചിലവാണ്. അപ്പോൾ കുറേ കാലമായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് മച്ചാൻ നല്ലൊരു പണി കിട്ടി. അപ്പോൾ എന്തായാലും നമ്മൾ പോരണല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടത്. ചിക്കൻ്റെ ലെഗ് പീസൊക്കെ ഇതേപോലെ കുറേ തവണ കഴിച്ചിട്ടുണ്ടെങ്കിലും മട്ടൻ്റെ ഒരു സാധനം അതാദ്യമായിട്ടാണ്. നിങ്ങൾ നേരത്തെ കണ്ടതിൻ്റെ ആഫ്റ്റർ വ്യൂ ആയിട്ടാണ് ഈ കാണുന്നത്. ഫുള്ള് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെതാ ബില്ലെത്തിട്ടാ. ബില്ലെത്തിയപ്പോൾ മച്ചാൻ്റെ മുഖത്ത് പുറത്ത് ചിരിയാണെന്നുണ്ടെങ്കിലും ഉള്ളിൽ ഇവന്മാർക്കൊന്നും ഈ ജന്മത്തിൽ ചിലവ് കൊടുക്കില്ല എന്നുള്ള മൈൻഡാണെന്ന് നമുക്കറിയാം.